ഇനി അവൻ്റെ വരവ് ഇനിയും എൻ്റെ ജാനിയുടെ ജീവിതം തകർക്കാനാണെങ്കിൽ കൊന്നു കളയാനും മടിക്കില്ല ഞാൻ. മനുവിൻ്റെ മനസ്സിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കഴിഞ്ഞുപോയ സംഭവങ്ങൾ മിന്നിമാഞ്ഞു. എന്താടാ നീ പന്തം കണ്ട പെരുച്ചാഴിയെ പോലെ നിൽക്കുന്നേ? ഇങ്ങോട്ട് വാടാ. വേണുവിൻ്റെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം തെളിഞ്ഞു നിന്നിരുന്നു. അത് അയാളുടെ സംസാരത്തിലും വ്യക്തമാണ്. മനു ഒന്ന് ദീർഘശ്വാസമെടുത്ത് ചുണ്ടിലൊരു ചിരിയും വരുത്തി അവർക്കൊപ്പം കൂടി. അപ്പൊ തന്നെ ഇന്ദ്രൻ അവൻ്റെ തോളിലൂടെ കൈയിട്ട് അവൻ്റെ പുറത്ത് തട്ടിക്കൊടുത്തു. കൂടെ ഞാനുണ്ടെന്ന ആശ്വാസവാക്ക് പോലെ. അത് മതിയായിരുന്നു മനുവിനും അവൻ്റെ മനസ്സിലെ സംഘർഷങ്ങൾ ഒരു പരിധിവരെ ഇല്ലാണ്ടാക്കാൻ. തിരിഞ്ഞ് ഇന്ദ്രനെ നോക്കി മനു മനസ്സ് നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. അതിനെ ഇന്ദ്രൻ മനുവിനെ നോക്കി കൺചിമ്മി കാണിച്ചു. അവൻ്റെ തോളിൽ കൈയിട്ട് തന്നെ വയലിലൂടെ മുന്നോട്ട് നടന്നു. അത് കണ്ട് ആത്മസംതൃപ്തിയോടെ വേണുവും. ഇതേ സമയം ജാനിയുടെ വീട്ടിൽ ഗായത്രി ഉച്ചയൂണും കഴിഞ്ഞ് ഒന്ന് മയങ്ങാൻ കിടന്നു. മീനു ആണെങ്കിൽ അവളുടെ +2 പരീക്ഷ അടുത്തതുകൊണ്ട് അവളുടെ ആത്മമിത്രമായ കീർത്തിയുടെ വീട്ടിൽ പോയതാണ്. ജാനിയും നിമ്മിയും വീടിൻ്റെ സൈഡിലായുള്ള ഗാർഡനിലും. എന്താ ജാനി ഒരു വിഷമം പോലെ? നിനക്കവിടെ സുഖം തന്നെയല്ലേ മോളെ? ഒരു കൂടപ്പിറപ്പിൻ്റെ ആവലാതിയോടെ നിമ്മി ചോദിച്ചു. അതിന് മറുപടിയായി ജാനി നിമ്മിയെ കെട്ടിപ്പിടിച്ച് കവളിൽ മുത്തിയായിരുന്നു പറഞ്ഞത്. അവർ പിന്നെയും ഒരുപാട് സംസാരിച്ചു. ഇപ്പൊ ജാനി അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദമടക്കം അത് കേട്ട് നിമ്മിക്കൊന്നും പറയാനായില്ല. കാരണം അവളും ഇപ്പോൾ ആ ഒരവസ്ഥയിലാണ്, അതല്ലെങ്കിൽ മറ്റൊരവസ്ഥ. നിമ്മി എന്തോ ആലോചിച്ച് നിന്നു. ഏട്ടത്തിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ജാനി ചോദിച്ചു. അതിനു മറുപടിയായി നിമ്മി തലകുനിച്ചു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി. ഏട്ടത്തി. അവൾ കരയുന്നത് കണ്ട് ജാനി അവളുടെ ചൂണ്ടുവിരലിനാൽ നിമ്മിയുടെ താടി പിടിച്ചുയർത്തി. നിമ്മി ഒരു ഏങ്ങലോടെ ജാനിയുടെ തോളിലേക്ക് ചാഞ്ഞു. എല്ലാം ഞാൻ കാരണമാ, എൻ്റെ പിടിവാശി കാരണ. എന്നിട്ടോ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ല. ഒരേങ്ങലോടെ നിമ്മി പറഞ്ഞു. അവൾ പറയുമ്പോഴെല്ലാം വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഏട്ടത്തി, എന്താ ഇത്, ഇങ്ങനെ കരയല്ലേ? ഇതിപ്പോ കരയാൻ മാത്രം എന്താ ഉണ്ടായേ? നിമ്മിയുടെ പുറത്ത് തട്ടിക്കൊടുത്തുകൊണ്ട് ജാനി ചോദിച്ചു. അത് കേട്ട് നിമ്മി തലപൊക്കി ജാനിയെ നോക്കി. എന്നിട്ട് കണ്ണൊക്കെ അമർത്തി തുടച്ചു. ജാനിയെ മുഖമുയർത്തി നോക്കാനാവാതെ തല കുനിച്ചു നിന്നു. ജാനി മോളെ, അതു പിന്നെ.
എന്താ ഏട്ടത്തി, എന്താണെങ്കിലും പറയേ. നിമ്മി എന്തോ പറയാനാഞ്ഞതും ആ വീടിൻ്റെ ഗേറ്റ് കടന്നൊരു പൾസർ കടന്നു വന്നു. ജാനി അത് ആരെന്നറിയാനായി അതിലിരിക്കുന്ന ആള് ഹെൽമറ്റ് ഊരുന്നതും നോക്കി നിന്നു. നിമ്മിയുടെ നെഞ്ചിരിപ്പേറി. ജാനിയെ നോക്കാനാവാതെ തല താഴ്ത്തി നിന്നു. ആ വന്ന ബൈക്കിലുള്ള ആള് ജാനി നിൽക്കുന്നിടം നോക്കി തന്നെ ഹെൽമറ്റ് ഊരി. വിച്ചുവേട്ടൻ. ആളെ കണ്ട ജാനി ഒന്ന് ഞെട്ടി. അവളുടെ തലയിൽ മുറുക്കെ പിടിച്ചു. ആദ്യം അവളുടെ കണ്ണ് ഞെട്ടലായിരുന്നുവെങ്കിൽ പോകെ പോകെ ആ കണ്ണുകളിൽ ദേഷ്യവും വെറുപ്പും നിറഞ്ഞു നിന്നു. അവളുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു, പുച്ഛം നിറഞ്ഞു നിൽക്കുന്ന ചിരി. വരണം വരണം മിസ്റ്റർ വിശാൽ കൃഷ്ണൻ. ഇതേ സമയം കാത്തുവേ, ഞാനെത്തി. കാർത്തിക ദീപം എന്ന ഇരുനില വീടിൻ്റെ ഗേറ്റ് കടന്ന് ചെന്നുകൊണ്ട് മീനു വിളിച്ചു കൂവി. അത് കേട്ട് അകത്തു നിന്നും ഒരു 10-42 വയസ്സ് പ്രായം തോന്നിക്കുന്നൊരു സ്ത്രീ വന്നു. ഹാ, ആരിത്? വായാടി മറിയമ്മോ? ഇത് പെണ്ണും പിള്ളേ, അടങ്ങി ഒതുങ്ങി നിന്നില്ലേലേ ഞാൻ നിങ്ങളെ വല്ല ആക്രിക്കാർക്കും എടുത്തു കൊടുക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട. അയ്യോ, അങ്ങനൊന്നും ചെയ്തേക്കല്ലേ. എൻ്റെ മോൾക്ക് പിന്നെ ആരാണ്ടാവുക? എൻ്റെ കെട്ടിയോന് വിധവനായി പോവില്ലേ? ഇല്ലാത്ത കണ്ണുനീർ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കാർത്തികയുടെ അമ്മയായ രേവതി പറഞ്ഞു. ആണോ, സാരമില്ല, അതിനൊക്കെ വഴിയുണ്ട്. എന്താ? അതോ, ആ കാർന്നോരിവിടെ ഉണ്ടായിരുന്നോ? അകത്തു നിന്നും ഇറങ്ങി വരുന്ന കാർത്തികയുടെ അച്ഛൻ മധുലാലിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉവ്വല്ലോ, അവളുടെ തലയിൽ നിന്ന് കൊട്ടി അയാൾ മറുപടി പറഞ്ഞു. ഇത് കേട്ടോ മധുവേട്ട ഈ വായാടി മറിയം പറഞ്ഞത്, എന്നെ വല്ല ആക്രിക്കാർക്കും കൊടുക്കുമെന്ന്. പ്രതികരിക്ക് മധുവേട്ട, പ്രതികരിക്ക്. രേവതി മധുവിനെയും മീനുവിനെയും നോക്കി പറഞ്ഞു. അങ്ങനെയും ഞാൻ രക്ഷപ്പെട്ടോട്ടടി, മധു മീനുവിൻ്റെ അരികിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. ഓഹോ, ഇപ്പൊ അങ്ങനെ ആയല്ലേ, എന്നെ ആർക്കും വേണ്ട വേണ്ട അല്ലടി മോളെ. അയ്യടാ, എൻ്റെ രേവുമ്മയെ കരയിപ്പിച്ചിട്ട് നിങ്ങളെ പിടിച്ച് വല്ല പൊട്ടക്കിണറ്റിലും തള്ളണം. സാരല്ല രേവമ്മ, ഞാനില്ലേ. മധുവിൻ്റെ അടുത്തുനിന്നും നീങ്ങി രേവുമ്മൻ്റെ അടുത്ത് പോയി നിന്ന് മധുവിനെ നോക്കി കൊഞ്ഞനം കുത്തി. ഡീഡി, എന്ത് പൊട്ടനാടി കളം മാറ്റി ചവിട്ടിയത്? ആരു മാറ്റി? നിങ്ങൾക്ക് എൻ്റെ രേവുമ്മയോട് എത്ര ഇഷ്ടമുണ്ടെന്ന് കാണിച്ചു കൊടുത്തതല്ലേ? മധുവിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് മീനു രേവതിയെ നോക്കി. അവിടെ മധുവിനെ ഇപ്പോൾ കയ്യിൽ കെട്ടിയാ വറുത്തെടുക്കുമെന്ന പരുവമായി മുഖമൊക്കെ ചുവന്ന് കൂർപ്പിച്ചു നോക്കി നിൽപ്പുവാണ് മധുവിനെ. എനിക്കെന്തിൻ്റെ കേടായിരുന്നു? മധു രണ്ട് കൈയും മേലോട്ടുയർത്തി ആത്മഗതമെന്നോണം പറഞ്ഞു. അപ്പൊ രേവുമ്മ, എൻ്റെ പാർട്ട്ണർ എവിടെ? മൈ ചങ്ക്, എൻ്റെ കാത്തുമ്മ.
അവൾ മുറിയിലുണ്ട്, മോള് ചെല്ലേ. അമ്മ മോൾക്കേ ഹോർലിക്സ് ഉണ്ടാക്കി തരാം. ആണോ? എന്നാ പിന്നെ ഹോർലിക്സ് മാത്രം ആക്കണ്ട, അതിൻ്റെ കൂടെ കട്ടിയുള്ള എന്തെങ്കിലും സ്നാക്സും എടുത്തോ. എന്നാ അവൾക്ക് ആ പിന്നാമ്പുറത്തുള്ള അമ്മിക്കല്ലെടുത്ത് കൊടുക്ക്. അതാകുമ്പോ അത് നല്ല കട്ടിയും കനവും ഉണ്ടല്ലോ. ആഹാ പുച്ഛം, ഇപ്പൊ ശരിയാക്കി തരാട്ടോ. മീനൊന്ന് മധുവിനെ നോക്കി ആത്മകഥിച്ചു. അല്ല മാത്തപ്പ, എപ്പോഴും രാവിലെ നടക്കാൻ പോകുമ്പോ എന്തിനാ അവിടെ ആ പെങ്കിസ്റ്റ് താമസിക്കുന്നിടത്തു നിന്നും ചുറ്റിത്തിരിയുന്നേ? മീനു മധുവിനെ നോക്കി കണ്ണ് കൂർപ്പിച്ചു. അതോ അല്ല, എവിടെന്നാ പറഞ്ഞേ? കണ്ടോ കണ്ടോ രേവുമ്മ, നോക്കി മാത്തപ്പൻ കിടന്നുരുളുന്നത്. രേവതിയെ നോക്കിയാൽ നിഷ്കുവായി മീനു പറഞ്ഞു. എന്നിട്ട് മധുവിനെ നോക്കി കോക്രി കാണിച്ചു. പൊടി കുട്ടിപ്പിശാചേ. ദേ രേവമ്മേ, അമ്മേനെ കുട്ടിപ്പിശാചെന്ന് വിളിക്കുന്നു. രേവതി മധുവിനെ നോക്കി ഒന്ന് ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. രേവു മോളെ, അവിടെ നിൽക്ക് മോളെ. രേവതി പോയ വഴിയെ നോക്കി മധുവും പോയി. പോകുന്ന പോക്കിൽ മീനുവിനെ നോക്കി നിന്നെ ശരിയാക്കി തരാടി കുട്ടിപ്പിശാചെന്നും പറഞ്ഞ് കയറിപ്പോയി. എന്തൊരു മനസ്സുഖം എന്ന് പറഞ്ഞ് മീനു അകത്തേക്ക് കയറി. കയറുമ്പോഴേ മധുവിൻ്റെ റൂമിൽ നിന്നും എന്തൊക്കെയോ ഒച്ച കേട്ടു. ഛേ, ഒരു ഉമ്മയിൽ തീർന്നു രേവമ്മയുടെ പിണക്കം. ബ്ലഡി ഗ്രാമവാസിസ്. My darling, നീ എവിടെയാ? ഞാൻ പിന്നെയും വന്നു. മീനു അത് പറഞ്ഞ് കാർത്തികയുടെ റൂമിലേക്ക് കയറി. അപ്പോഴാണ് അവളുടെ റൂമിൽ നിന്നും കേൾക്കുന്നത്, ഹോ my കടവുളേ, റീൽസോ? അതും എന്നെ കൂട്ടാതെ. കാത്തു റീൽസ് ചെയ്യുന്നത് കണ്ടോണ്ട് വന്ന മീനു അവളെ കൂർപ്പിച്ചു നോക്കി. ഡി, അയ്യോ എൻ്റെ അമ്മേ. കാത്തു പുറവും തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മീനു വന്നത് കണ്ടില്ലായിരുന്നു. പിന്നെ അമ്മയെന്നുള്ള നിലവിളി ശബ്ദം അത് മീനുവിനെ കൂടാതെ കാത്തു ഒറ്റയ്ക്ക് റീൽസ് ചെയ്യുന്നത് കണ്ടപ്പോൾ മീനൂട്ടി പോയി കാത്തുവിനെ പുറത്തിനിട്ടൊന്ന് സ്നേഹിച്ചതാ. ഡി നോറി, എന്നെ കൂട്ടാതെ റീൽസ് ചെയ്യുന്നു സാമദ്രോഹി, പൊടി പൊന്ന മോളെ. അയ്യോ നിർത്ത്. കാത്തു വിളിക്കുന്ന തെറിയേട്ട് മീനു ചെവി പൊത്തിപ്പിടിച്ചു. കഴിഞ്ഞോ? കാത്തുവിൻ്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞപ്പോൾ മീനു പതിയെ ചെവിയിൽ നിന്നും കൈയെടുത്ത് ചോദിച്ചു. തൽക്കാലം കഴിഞ്ഞു. എന്തോന്ന് തെറിയാടി, എൻ്റെ ബാല്യവും കൗമാരവും എന്തിനു പറയുന്നു, എൻ്റെ വാർദ്ധക്യം വരെ പകച്ചുപോയി. ചെവിയിൽ വിരട്ടിട്ട് കറക്കിക്കൊണ്ട് മീനു പറഞ്ഞു. ഇതൊക്കെ എന്ത്, ബാ നമുക്ക് റീൽസ് ചെയ്യാം. ഓ അല്ലടി, ജാനി ചേച്ചി പോയോ? ഇല്ല, ഇന്നിവിടെ കൂടിയിട്ട് നാളെയേ പോകൂ. പിന്നെ എന്താടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മീനുവിൻ്റെ മുഖം മാറിയപ്പോൾ തന്നെ മനസ്സിലായി അവൾ എന്തൊക്കെയോ അലട്ടുന്നുണ്ടെന്ന്.
ഒരു ചെറിയ പ്രശ്നം. എന്നാ ഒരു വലിയ പ്രശ്നമാ. എന്തോന്ന്? അത് വിച്ചേട്ടൻ വന്നിട്ടുണ്ട്. ഏത് നിന്റെ? അപ്പച്ചിയുടെ മോൻ. എന്നാ വന്നേ? ഇന്നലെ രാത്രിയിലാണെന്ന് തോന്നുന്നു. നേരെ അവിടേക്കാണ് വന്നത്. മനുവേട്ടൻ പിന്നെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം അവരുടെ ഫ്ലാറ്റിലല്ലേ താമസിക്കുന്നേ. അമ്മയും ഏട്ടത്തിയും അറിഞ്ഞില്ല അയാൾ വന്നത്. ഞാൻ പിന്നെ ഉറക്കം വരാത്തതിനാൽ പഠിക്കുമായിരുന്നു. അച്ഛനൊപ്പം വെള്ളം കുടിക്കാൻ എഴുന്നേറ്റതായിരുന്നു. ഒന്നും സംസാരിക്കാൻ നിന്നില്ല. വേഗം അവരുടെ വീടിൻ്റെ താക്കോലെടുത്തു കൊടുത്ത് വാതിൽ കൊട്ടിയടച്ചു. രാവിലെ മനുവേട്ടൻ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു കിച്ചുവേട്ടൻ വന്ന കാര്യം. എൻ്റെ പൊന്നോ, അപ്പം മനുവേട്ടനെ ഒന്ന് കാണണമായിരുന്നു. അപ്പോഴാണ് മീനു കാത്തുവിനെ ശ്രദ്ധിച്ചത്. എന്താടി, എന്തിനാ നീ ഇങ്ങനെ എന്നെ കൂർപ്പിച്ച് നോക്കുന്നേ? ഇത് ഇന്നലെ പറയാഞ്ഞിട്ടാണോ? അത് നീ പൊന്ന മോളെ. മീനു പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുന്നേ തന്നെ ഒറ്റ ആട്ടായിരുന്നു കാത്തു. ഫു, എന്താടി ശവമേ. കാര്യം അറിയാതെ മീനു അവളെ മിഴിച്ചു നോക്കി. പിന്നെന്തോ ആലോചിച്ചുകൊണ്ട്, ഓ സോറി, അത് പിന്നെ ഉറക്കം വരാത്തപ്പോ. പിന്നെ ഈ പിശാച് ഞാൻ പഠിച്ചു എന്ന് മാത്രമാണോ കേട്ടത്? വേറൊന്നും കേട്ടില്ലേ? കാത്തുവിൻ്റെ നോട്ടം കണ്ട മീനു മനസ്സിൽ പറഞ്ഞു, you cheat. ഇത് നമ്മളെ നിറം മൂവിയിലെ ഡയലോഗല്ലേ? അല്ലടി എന്ന് പറഞ്ഞ് കാത്തു മീനുവിൻ്റെ മേലേക്ക് കയറി. അയ്യോ അമ്മേ എന്ന് മീനുവിൻ്റെ കരച്ചിൽ മാത്രം ഉയർന്നു കേട്ടു. വരണം വരണം മിസ്റ്റർ വിശാൽ കൃഷ്ണൻ. പുച്ഛത്തോടെയുള്ള മനുവിൻ്റെ ശബ്ദം കേട്ട് ജാനിയും നിമ്മിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ജാനിയുടെ കണ്ണിന്ദ്രനിലായിരുന്നു. അവൻ്റെ വിരിഞ്ഞ നെഞ്ചിൽ നിറഞ്ഞു നിൽക്കുന്ന രോമക്കാടുകളിൽ പറ്റി നിൽക്കുന്ന രുദ്രാക്ഷത്തിൽ എത്തി നിന്നു അവളുടെ കണ്ണുകൾ. ഇന്ദ്രനും വേണുവും മനുവും പുഴയിൽ നിന്നും കുളിയും കഴിഞ്ഞ് തോർത്തിരുതോളിലൂടെയും തോർത്ത് വിരിച്ചിട്ട് വന്നതാണ്. അവർ പോകുമ്പോൾ ഇന്ദ്രനു വേണ്ടി വാങ്ങിവെച്ച കാവിമുണ്ടും ഒരു കറുപ്പ് ടീഷർട്ടുമാണ് അവനിട്ടിരിക്കുന്നത്. ഇപ്പോൾ അവനിട്ടിരിക്കുന്ന ടീഷർട്ട് കയ്യാലെയാണുള്ളത്. ജാനി നോക്കുന്നത് കണ്ട ഇന്ദ്രൻ ജാനിയുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവളും അപ്പോൾ ആ ഒരു ചേർത്ത് പിടിക്കൽ ആഗ്രഹിച്ചിരുന്നു എന്നതാണ് സത്യം. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അവൻ അപ്പോൾ തന്നെ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. നാണത്താൽ ജാനി തലതാഴ്ത്തി. ഇതെല്ലാം കണ്ട വിശാൽ കൃഷ്ണ എന്ന വിച്ചുവിൻ്റെ കണ്ണിലെന്തോ വല്ലാത്തൊരു നഷ്ടബോധം തെളിഞ്ഞു നിന്നു. അവൻ അവരെ രണ്ടുപേരെയും നോക്കി നിന്നു. ഇതെല്ലാം കണ്ട വേണുവിൻ്റെയും മനുവിൻ്റെയും ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഒരു വിജയത്തിൻ്റെ ചിരി. ആരൊക്കെ വിലങ്ങുതടിയായി നിന്നാലും തകർക്കാൻ നോക്കിയാലും തൻ്റെ മകൾക്കിന്ന് അവൾ ആഗ്രഹിച്ച ജീവിതം തന്നെ കിട്ടിയിരിക്കുന്നു. അവളുടെ കണ്ണീർ കാണാൻ മാത്രം ആഗ്രഹിച്ച ആള് തന്നെ അതിന് കാരണമായി എന്ന് തന്നെ പറയാം. വേണു മനസ്സിലോർത്തു. മോനെ കണ്ണ, ഇതെൻ്റെ ഒരേ ഒരു പെങ്ങളുടെ ഒരേ ഒരു മോൻ.
വേണു അവനെ ഇന്ദ്രന് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അതിൽ നിറഞ്ഞു നിൽക്കുന്ന പരിഹാസം വിശാലിന് മനസ്സിലായിരുന്നു. ജാനി വന്നെന്നറിഞ്ഞപ്പോൾ അവളെ കാണാൻ വേണ്ടി മാത്രം വന്നതായിരുന്നു വിശാല്. വരും വരായികകളൊന്നും ചിന്തിക്കാതെ വന്നതാണ്. ഇപ്പൊ തോന്നുന്നു വേണ്ടിയിരുന്നില്ല എന്ന്. കാരണം അവളുടെ മുഖത്തെ സന്തോഷം, അവളുടെ കണ്ണിൽ ഇന്ദ്രന് നേരെയുള്ള പ്രണയത്തോടെ നോട്ടം. ഒരിക്കലും തനിക്ക് നേരെ അങ്ങനെ ഒരു നോട്ടം പോലും വന്നിട്ടില്ല എന്നവൻ ഓർത്തു. അതിന് പ്രണയത്തോടെ അല്ലെങ്കിൽ പോലും അവളെന്നെ നോക്കിയിരുന്നു. എവിടെ? അവൻ അവനോട് തന്നെ പുച്ഛം തോന്നി. ഇന്ദ്രൻ വിശാലിന് നേരെ ഒന്ന് ചിരിച്ചു കൊടുത്തു. വിശാല് തിരിച്ചും ചിരിക്കാൻ ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. മനു നിമ്മിയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. കേട്ടോ അളിയ? ഇന്ദ്രൻ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ സോറി സോറി ഏട്ടാ. മനു തെറ്റുപറ്റിയതുപോലെ നാക്ക് നീട്ടി കണ്ണിറുക്കി ഇന്ദ്രനെ വിളിച്ചു. വേണു അത് കണ്ടൊന്ന് ചിരിച്ചു. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാ, നിങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞു വന്നോ? ഞാനൊന്ന് മയങ്ങിപ്പോയി. പുറത്ത് ഗാർഡനിൽ നിന്നും ശബ്ദം കേട്ടു വന്ന ഗായത്രി അവരോടായി പറഞ്ഞു. അപ്പോഴാണ് അവർക്കരികിൽ കുറച്ച് മാറി നിൽക്കുന്ന വിശാലിനെ ഗായത്രി കണ്ടത്. ആദ്യം അവരുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു എങ്കിലും പിന്നെ അത് പുഞ്ചിരിയിലേക്ക് മാറി. അത് കണ്ട് മുഖം ചുളിച്ചു നോക്കി മനുവും വേണുവും. വിച്ചു, നീ എപ്പോ വന്നു? ഞാനിപ്പോ വന്നതേ ഉള്ളൂ അമ്മായി. ആണോ? നീ ജാനിയുടെ ഭർത്താവിനെ പരിചയപ്പെട്ടോ? അതിനവനൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ആ പിന്നെ മോളെ ജാനി, നീ കണ്ണനെയും കൂട്ടി റൂമിലേക്ക് ചെല്ല്. അവനീ നനഞ്ഞ ഡ്രസ്സ് മാറിയിട്ട് വേറെ ഡ്രസ്സ് എടുത്ത് കൊടുക്ക്. ശരിയമ്മേ. ജാനി ഗായത്രിയോടായി പറഞ്ഞ് ഇന്ദ്രനെ നേരെ തിരിഞ്ഞു. വാ ദേവേട്ടാ. ഇന്ദ്രന്റെ കയ്യും പിടിച്ച് അവൾ വീടിന്റെ അകത്തേക്ക് കയറിപ്പോയി. അവർ പോകുന്നത് നോക്കി വിശാല് നിന്നു. ഛേ, എല്ലാം എൻ്റെ തെറ്റ്. പാടില്ലായിരുന്നു. ഒരിക്കലും മറ്റൊരു പെണ്ണിൻ്റെ വലയിൽ വീഴാൻ പാടില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ പെണ്ണായി അവൾ വന്നേനെ. ജാനി എൻ്റെ കൂടെ ഉണ്ടാകുമായിരുന്നു. വിശാലിൻ്റെ മനസ്സിലപ്പോൾ ഒരു രൂപം തെളിഞ്ഞു വന്നു. ആ രൂപത്തോടുള്ള അമർഷം അവൻ്റെ മുഖത്ത് തെളിഞ്ഞു നിന്നു. അവൻ്റെ മുഖത്തെ ഓരോ ഭാവങ്ങളും നോക്കി നിൽപ്പാണ് വേണുവും മനുവും ഗായത്രിയും. നിമ്മിക്കാണെങ്കിൽ ആരെയും മുഖമുയർത്തി നോക്കാനാവാതെ തലതാഴ്ത്തി നിന്നു. അത് കണ്ട മനുവിൻ്റെ ഉള്ളിൽ പേരറിയാത്തൊരു നൊമ്പരം വന്നു നിറഞ്ഞു. അതവനായി തന്നെ മാറ്റി മുഖം തിരിച്ചു നിന്നു. എന്തേ വിച്ചു, നീ അവര് പോയ വഴിയെ തന്നെ നോക്കി നിൽക്കുന്നത്? ഒന്നുമില്ലമ്മായി, ഒരു പതർച്ചയോടെ വിശാൽ മറുപടി പറഞ്ഞു. നിനക്കറിയോ ജാനിയുടെ ഭർത്താവ് ആരാണെന്ന്? അവൻ്റെ പേരെങ്കിലും? ഗായത്രി ചോദിക്കുന്നത് കേട്ട് വിശാൽ അവനെ തന്നെ നോക്കി നിന്നു. എന്നിട്ടില്ല എന്ന പോലെ തലയനക്കി. അവൻ ഇന്ദ്രൻ, ദേവേന്ദ്രജിത്ത് എന്ന ഇന്ദ്രൻ, ജാനിയുടെ മാത്രം ദേവേട്ടൻ. ഗായത്രി പറഞ്ഞത് കേട്ട് വിശാൽ ഞെട്ടി തരിച്ചു നിന്നുപോയി. ഇപ്പൊ എനിക്ക് നീ അവളോട് പറഞ്ഞൊരു ഡയലോഗ് ഓർമ്മ വരുന്നു. എന്താണെന്നറിയോ?
വിശാല് പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല എന്ന് തോന്നി അവർക്ക്. അവനിപ്പോഴും ജാനിയുടെ ഭർത്താവിൻ്റെ പേര് കേട്ട ഷോക്കിലാണ്. എനിക്ക് ഈ ജന്മത്തിലെന്നല്ല, ഇനിയുള്ള 7 ജന്മങ്ങളിലും എൻ്റെ ദേവേട്ടൻ്റെ മാത്രം മതി, എൻ്റെ ജീവൻ്റെ പാതിയായി. ഒരിക്കൽ താൻ വിവാഹാലോചനയുമായി വീട്ടിലേക്ക് വന്നപ്പോൾ അവൾ പറഞ്ഞത് ഓർമ്മ വന്നു. അവൻ തല ഉയർത്തി ആരെയും നോക്കാൻ കഴിഞ്ഞില്ല. നിനക്ക് ഓർമ്മയുണ്ടോ വിച്ചു, അവളെന്ന് പറഞ്ഞത്? അവളുടെ വർഷങ്ങളോളമുള്ള അവളുടെ പ്രണയത്തെപ്പറ്റി നിന്നോട് പറഞ്ഞത്. അന്നേ നീ പറഞ്ഞത് എന്തായിരുന്നു? നിന്റെ പ്രണയം സത്യമാണെങ്കിൽ അത് നിന്നിലേക്ക് തന്നെ വരും എന്നല്ലേ? അതെ, അവളുടെ പ്രണയം സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവളിലേക്ക് അവളുടെ ജീവന്റെ പാതിയായി അവനെ ചേർത്ത് വെച്ചത്. ഇപ്പൊ തന്നെ നീയും കണ്ടില്ലേ, അവളെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ വിരിയുന്ന അവളോടുള്ള പ്രണയം. അത് മാത്രമല്ലല്ലോ, വേറെന്തൊക്കെയോ നിന്റെ കത്തിയേക്കാൾ മൂർച്ചയുള്ള നിന്റെ നാക്കുകൊണ്ട് പറഞ്ഞത്. നീ മാത്രമോ, നിന്റെ അമ്മയും. ഗായത്രി അത്രയേറെ ദേഷ്യത്തിലൊരു കിതപ്പോടെ പറഞ്ഞു നിർത്തി. അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് വേണുവും കൂടെ തന്നെ മനുവും ഉണ്ടായിരുന്നു. അത് കണ്ട വിശാൽ അറിയാതെ നിമ്മിയുടെ നേരെ നോക്കി. തന്നെ ചുട്ടരിക്കാൻ പാകത്തിൽ നോക്കി നിൽക്കുന്ന നിമ്മിയെ കണ്ട് വേഗം ദൃഷ്ടി മാറ്റി. തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തൻ്റെ പെങ്ങളുടെ ജീവിതവും ഷേ ഒന്നും വേണ്ടായിരുന്നു. ആ സമയം അവൻ്റെ മനസ്സങ്ങനെ മന്ത്രിച്ചു.